നമ്മൾ ട്രെയിനിൽ യത്ര ചെയ്യുമ്പോൾ ഒന്ന് സ്ലീപ്പർ ക്ലാസ്സിൽ തന്നെ യത്ര ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാട് മനുഷ്യന്മാരുടെ ജീവിതം, അതുപോലെ ഓലെ സാഹചര്യങ്ങൾ, ജീവിക്കാനും വേണ്ടി പല തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം ചെറിയ കുട്ടികളൊക്കെ കാണാം നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ ഡാൻസ് കളിച്ചിട്ടും പിന്നെ വലിയ ആളുകൾ പാട്ട് പാടിയിട്ടും അങ്ങനെ ഓലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ പല സാധനങ്ങൾ കച്ചവടം ചെയ്തൊക്കെ ജീവിക്കുന്ന അങ്ങനെ പല ആളുകൾ, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകൾ. പിന്നെ നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ പല ഉത്തരേന്ത്യയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് അവിടെ നമ്മളെ നോർത്ത് ഇന്ത്യയിലെ ആളുകൾ അവരായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തൊക്കെ ഒരു ട്രെയിൻ യാത്ര നമ്മൾ പൂർത്തിയായി ഇറങ്ങുമ്പോൾ നമുക്ക് വലിയൊരു എന്താ പറയാ ഒരു സൗഹൃദ വലയം ഉണ്ടായിട്ടാണ് നമ്മൾ ഒരു സൗഹൃദ വലയത്തോടു കൂടിയാണ് നമ്മൾ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ഞാൻ പറയണത് ലൈഫിൽ ഒരിക്കലെങ്കിലും ഏതൊരു ആളും എന്താ ഒരു സ്ലീപ്പറിലുള്ള ഒരു രണ്ടോ ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യത്ര പോകണം. അത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നിങ്ങളെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് തരുന്നത്.